പ്രീ ഇവന്റ് തിരുവമ്പാടി ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിച്ച സംസ്ഥാനതല നീന്തൽ മത്സരത്തോടനുബന്ധിച്ച് തിരുവമ്പാടി പോലീസ് സ്റ്റേഷന് സമീപമുള്ള Q8 hills swimming pool ഞായറാഴ്ച രാവിലെ ഉദ്ഘാടനം ചെയ്തു. പ്രവാസി വ്യവസായി അബ്ദുറഹ്മാന്റെ ഉടമസ്ഥതയിലുള്ള സ്വിമ്മിംഗ് പൂൾ കൂടാതെ കുട്ടികളുടെ പാർക്കുകളും മറ്റ് വിശാല സംവിധാനങ്ങളോടെ ഒരു മാസത്തിനകം ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന നീന്തൽ മത്സരം എംഎൽഎ ലിന്റോ ജോസഫ് ഉദ്ഘാടനം ചെയ്തു. സ്വിമ്മിംഗ് പൂൾ ഉദ്ഘാടനം തിരുവമ്പാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ജോൺസൺ ഉദ്ഘാടനം ചെയ്തു. 25 മീറ്റർ ഫ്രീ സ്റ്റൈൽ, 25 മീറ്റർ back stroke തുടങ്ങിയ ഇനങ്ങളിൽ മത്സരങ്ങൾ നടന്നു. ജൂനിയർ, സീനിയർ, വെറ്ററൻസ് എന്നീ വിഭാഗങ്ങളിലാണ് മത്സരം നടന്നത്. പിഎസ്സിയിലെ ചോദ്യപേപ്പറിൽ ഇടം നേടുന്ന കേരളത്തിലെ പ്രധാനപ്പെട്ട ഡെസ്റ്റിനേഷൻ കോടഞ്ചേരിയിലെ പുലിക്കയം മാറിയിട്ടുണ്ടെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ ലിന്റോ ജോസഫ് പറഞ്ഞു. മലബാർ റിവർ ഫെസ്റ്റിവൽ ഏഷ്യയിലെ തന്നെ പ്രധാനപ്പെട്ട കയാക്കിംഗ് ചാമ്പ്യൻഷിപ്പ് ആണെന്നും എംഎൽഎ പറഞ്ഞു. ജർമ്മനി, സ്പെയിൻ, സ്വിറ്റ്സർലൻഡ്, അമേരിക്ക എന്നീ രാജ്യങ്ങളിൽ നിന്നടക്കം കായിക താരങ്ങൾ ഇവിടെ എത്തുന്നുവെന്ന് എംഎൽഎ കൂട്ടിച്ചേർത്തു. സംസ്ഥാനതല നീന്തൽ മത്സരത്തിന് സ്വിമ്മിംഗ് പൂൾ അനുവദിച്ച പ്രവാസി വ്യവസായി അബ്ദുറഹ്മാനെ തിരുവമ്പാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ജോൺസൺ മുക്തകണ്ഠം പ്രശംസിച്ചു. ഇവിടെ നീന്തൽ ബാലതാരം റെന ഫാത്തിമ പ്രധാന അതിഥിയായിരുന്നു. Q8 swimming പൂളിൽ പ്രധാന സൗകര്യങ്ങളാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. പ്രത്യേക ഡ്രസ്സിംഗ് റൂമുകളും ശൗചാലയങ്ങളും ഒരുക്കിയിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ സന്ദർശനം ടിക്കറ്റുകൾ മുഖേന നിയന്ത്രിക്കപ്പെടും. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ശനിയാഴ്ച 4 മണിക്ക് ഫാമിലി മീറ്റ് സംഘടിപ്പിച്ചിരുന്നു. കോസ്മോസ് തിരുവമ്പാടിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച മത്സരം കാണാൻ നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി നിരവധി ആളുകളാണ് എത്തിയത്. വാർഡ് മെമ്പർ കെ.എം. ഷൗക്കത്ത് അലി സ്വാഗതം ആശംസിച്ചു. പി.ടി. നജുമുന്നീസ, അനക്സ് ചെമ്പകശ്ശേരി, ഗംഗാധരൻ ടി.കെ., ആദർശ് ജോസഫ്, സുനിത, ദിവ്യ ഷിബു, കെ.എം. അബ്ദുറഹ്മാൻ, ജമീല ജേക്കബ്, റിതു ബാബു കുളത്തൂർ, റംല ചോലക്കൽ എന്നിവർ ആശംസാ പ്രസംഗം നടത്തി.